28,000 അല്ല, 1 ലക്ഷം റുപ്യ ആയാലും ബ്രോന്റെ വീൽ ചെയർ, ഉള്ളതിലെ ഏറ്റവും ബെസ്റ്റ് വീൽ ചെയറുമായിട്ട് ഈ ന്യൂ ഇയറിന് മുന്നേ ഞാൻ ഈ ബ്രോന്റെ അടുത്തേക്ക് പോകും. ഓക്കെ ബ്രോ, ഇത് കാണുന്ന
സോഷ്യൽ മീഡിയ താരം തൊപ്പി ചെയ്യുന്ന പല വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലാവാറുണ്ട്. എന്നാലിപ്പോൾ ഇതാ തൊപ്പി 28,000 രൂപ വില വരുന്നൊരു വീൽ ചെയറാണ് ഇദ്ദേഹത്തിന് സമ്മാനമായി കൊടുത്തിരിക്കുന്നത്. ഈ മനുഷ്യൻ തൊപ്പിക്ക് മെസ്സേജ് അയച്ചുകൊണ്ട് പറയുകയായിരുന്നു. അങ്ങനെ ഉടൻ തന്നെ അദ്ദേഹം 28,000 രൂപ വില വരുന്ന വീൽ ചെയർ അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്ത കാര്യവും തൊപ്പി തന്റെ ഫോളോവേഴ്സുമായി കൊണ്ട് ഷെയർ ചെയ്തിരിക്കുന്നു. ഇതുപോലത്തെ നല്ല കാര്യങ്ങളും തൊപ്പി ചെയ്യുന്നുണ്ടെന്ന് മാധ്യമങ്ങളോടായിക്കൊണ്ട് തൊപ്പിയുടെ ആരാധകർ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു.
പാവം തൊപ്പിയുണ്ടല്ലോ, രാവിലെ 7 മണിക്ക് ഞാൻ ഉറക്കമെണീച്ചപ്പം ഇവിടെ വന്ന് നിൽക്കുന്ന, ബ്രോ, ഞാൻ വീട്ടിൻ്റെ അടുത്ത് എത്തിയെന്ന് പറഞ്ഞ് കണ്ണൂരിന്ന്. എന്നിട്ട് എന്ത് ചെയ്യുന്നത് അറിയാമോ? എനിക്ക് ഇവിടെ വന്ന് അതിന്റെ എല്ലാ പാർട്സുകളും മറ്റേ ബാഗിനകത്തായിരുന്നു. അതെല്ലാം എടുത്ത് വീഡിയോ നോക്കി, അതിന്റെ മാനുവലുകൾ നോക്കി, തന്നെ ഫിറ്റ് ചെയ്ത്, തന്നെ ഇവിടെ ഇരുന്ന് തൊപ്പി ബ്രോ തന്നെ അതെല്ലാം ഫിറ്റ് ചെയ്ത് തന്നിട്ട്.